എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: പ്രകൃതിയിൽ നിന്നകന്ന ഒരു തത്ത്വസംഹിതയ്ക്കും ദീർഘനാൾ നിലനില്പില്ല. രോഗം വരാതിരിക്കാൻ അടിച്ചു കയറ്റുന്നവയൊക്കെയും പരമാവധി ശരീരം തിരസ്കരിക്കും. ശരീരത്തിൻ്റെ പരിമിതിക്കപ്പുറത്തായാൽ അതിൻ്റെ ദുരിതം അനുഭവിക്കേണ്ടതായും വരും. ഉള്ളതിനെ കാണാതെ ഇല്ലാത്തതിന് പുറകെ പോകുന്നതാണ് അജ്ഞത. അധിക പേരും അജ്ഞതയിൽ തന്നെയാണ് ഉള്ളത്. ആരോഗ്യം എന്നത് ഉള്ളതാണ്, രോഗമാണ് ഇല്ലാത്തത്. അത് നാം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നിരന്തരമുള്ള നിരീക്ഷണത്തിലൂടെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.